ലോക സിനിമേന്റെ ഹിന്ദി ബോക്സ് ഓഫീസ് തന്നെ പരിശോധിക്കാം നമുക്ക്. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ്. ലോക സിനിമ ഹിന്ദി ബോക്സ് ഓഫീസ് പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ ആരും വിചാരിച്ചില്ല സിനിമയ്ക്ക് ഹോൾഡ് ലഭിക്കുമെന്ന്. അതും 25-ാം ദിവസവും നമ്മുടെ ലോക സിനിമയ്ക്ക് ഹിന്ദി ബോക്സ് ഓഫീസിൽ നല്ലൊരു ഹോൾഡ് ലഭിച്ചിരിക്കുകയാണ്. നമ്മൾ വിചാരിച്ച പോലെ ലോക സിനിമയ്ക്ക് ഹിന്ദി ബോക്സ് ഓഫീസിൽ നല്ലൊരു ഹോൾഡ് ലഭിച്ചിരിക്കുകയാണ്. എന്തായാലും സിനിമ 31-ാം ദിവസവും നല്ലൊരു കിടിലൻ ഷോ കൗണ്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും 25 ദിവസത്തെ തിയേറ്റർ റണ്ണിന് ശേഷം നമ്മുടെ ലോക സിനിമയ്ക്ക് ഹിന്ദി ബോക്സ് ഓഫീസിൽ ടോട്ടലായിട്ട് 4 കോടി 38 ലക്ഷമാണ് കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുന്നത്. നിലവിലെ സിനിമേന്റെ ഞായറാഴ്ചത്തെ കളക്ഷൻ നോക്കുമ്പോൾ ഓൾമോസ്റ്റ് 2.18 ലക്ഷമാണ് സിനിമയ്ക്ക് ഞായറാഴ്ച മാത്രം 25-ാം ദിവസം കളക്ഷൻ കാണാൻ സാധിക്കുന്നത് നമ്മുടെ ഹിന്ദി ബോക്സ് ഓഫീസ്. നിലവിലെ സെക്കൻഡ് ഹയസ്റ്റ് ഹിന്ദി ബോക്സ് ഓഫീസ് കളക്ഷനിൽ നമ്മുടെ മലയാള സിനിമയായ ലോക വന്നിരിക്കുകയാണ്. ഒന്നാം സ്ഥാനം മാർക്കോ തന്നെയാണ് 14 കോടിയായിട്ട്. തകർക്കണമെങ്കിൽ ഇനി അടുത്തൊന്നും പറ്റത്തില്ല. കാരണം നല്ലൊരു സ്റ്റാർട്ടിങ് വേണമായിരുന്നു ലോക സിനിമയ്ക്ക് റിലീസിന്റെ സമയത്ത് തന്നെയായിട്ട്. എന്തായാലും പ്രൊമോഷൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആ ഒരു സംഭവം കിട്ടാതെ പോവുകയാണ്. എന്തായാലും സെക്കൻഡ് ഹയസ്റ്റ് ഗ്രേറ്റ് കളക്ഷൻ നമ്മുടെ ലോകയായിരിക്കും ഹിന്ദി ബോക്സ് ഓഫീസിൽ. ഇനി സിനിമയുടെ കേരളത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ 32 ദിവസമായിരിക്കുകയാണ് കേരളത്തിൽ സിനിമ റിലീസിന് വന്നിട്ട്. ഹിന്ദി ഡബൊക്കെ ലേറ്റ് ആയിട്ടാണ് റിലീസിന് വന്നത്. സിനിമേന്റെ 32 ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് പരിശോധിക്കുകയാണെങ്കിൽ 111 കോടി 68 ലക്ഷമാണ്. വേൾഡ് വൈഡ് പരിശോധിക്കുകയാണെങ്കിൽ 32 ദിവസം കൊണ്ട് സിനിമയ്ക്ക് 287 കോടി 50 ലക്ഷമാണ്. എന്തായാലും 300 കോടിയിലോട്ട് പോകാൻ ഇനിയും സിനിമയ്ക്ക് അനിവാര്യമാണ് 12.5 കോടി. പിന്നെ കേരളത്തിൽ ഹയസ്റ്റ് ഗ്രോസിംഗ് ആവാൻ ഇനിയും ആവശ്യമാണ് 7 കോടി 5 ലക്ഷം. എന്തായാലും കാത്തിരിക്കാം നമുക്ക് ലോക സിനിമയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ ആയിട്ട്. സിനിമ കണ്ടവരെന്തായാലും പടത്തിന് അഭിപ്രായങ്ങൾ കമന്റ് ബോക്സ് ചെയ്യപ്പെടുക. സിനിമ കാണാത്തവർ ഉടൻ തന്നെ പോയി കാണുക സിനിമ തിയേറ്ററുകളിൽ. കാത്തിരിക്കാം നമുക്ക് ലോക സിനിമയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ ആയിട്ട്. അതിനുശേഷം ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്.